Karmala Mathavinodulla prarthana. ഏറ്റവും വിശ്വാസത്തോടെ അമ്മയുടെ കയ്യിൽ നമുക്കാവശ്യമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് ഏറ്റവും വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. പ്രാർത്ഥന. കാർമൽ മലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, ബലവത്തായ മുന്തിരിവള്ളി, സ്വർഗത്തിന്റെ തേജസ്സേ, ദൈവപുത്രന്റെ അമ്മേ, നിർമ്മല കന്യകേ, എൻ്റെ ആവശ്യ നേരങ്ങളിൽ എൻ്റെ സഹായത്തിനെത്തേണമേ. സമുദ്ര താരകമേ, എന്നെ സഹായിക്കുകയും നീ എൻ്റെ അമ്മയായിരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിരിക്കുന്നവളെ, എൻ്റെ ഈ പ്രത്യേക ആവശ്യം. ഇവിടെ നമുക്ക് ഏറ്റവും അധികം ആവശ്യമായിരിക്കുന്ന നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എനിക്ക് സാധിച്ചു തരുവാൻ ഏറ്റവും താഴ്മയോടെ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ എൻ്റെ അമ്മേ, പാപമില്ലാതെ ഗർഭവതിയായവളെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. മാധുര്യമുള്ള അമ്മേ, എൻ്റെ ഈ ജീവിതാഭിലാഷം അമ്മയുടെ കയ്യിലേക്ക് വച്ചു തരുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.